എന്താണ് Embracing femininity? നമ്മൾ നമ്മളാവുക എന്ന് നാഴികക്ക് 40 വട്ടം പറയുമെങ്കിലും സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തിന്റെ അളവുകോൽ പുരുഷനെ പോലെ ആവലാണ് എന്ന് ധരിച്ചു വച്ചിരിക്കുന്ന ഈ സമൂഹത്തിൽ ലിബറലിസവും ഫെമിനിസവും നമ്മൾ പോലും അറിയാതെ മനസ്സിലേക്ക് കുത്തിവെക്കപ്പെടുന്ന ഇക്കാലത്ത് പുരുഷനാവാതെ സ്ത്രീയായിക്കൊണ്ട് ഉള്ളിലെ സ്ത്രീത്വത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ശാക്തീകരിക്കപ്പെടുന്നതോടൊപ്പം സ്രഷ്ടാവിനെ അറിഞ്ഞുകൊണ്ട് ജീവിത ലക്ഷ്യം കൃത്യമായി മനസ്സിലാക്കിയ യഥാർത്ഥ പെണ്ണായി ജീവിത വിജയം കൈവരിക്കാൻ സഹോദരിമാരെ സഹായിക്കുക എന്നതാണ് Embracing femininity യുടെ ലക്ഷ്യം. നൽകിയിരിക്കുന്ന കോഴ്സുകൾ 2023 ഡിസംബറിൽ തുടങ്ങി 2024 ഓഗസ്റ്റിൽ അവസാനിച്ച 4 ഘട്ടങ്ങളായി നടത്തിയ കോഴ്സിലൂടെ ബാല്യം, സ്ത്രീത്വം, മാതൃത്വം, രക്ഷകർത്തൃത്വം ഇവയെ എങ്ങനെ മനോഹരമായി ആസ്വദിച്ച് കൈകാര്യം ചെയ്യാമെന്നും പ്രായഭേദമന്യേ എല്ലാ സ്ത്രീകൾക്കും പങ്കെടുക്കാനും മനസ്സിനെയും ശരീരത്തെയും സംസ്കരിക്കാനും ആവശ്യമായ ക്ലാസുകൾ, ടാസ്കുകൾ, ടിപ്സുകൾ എന്നിവയും വ്യക്തിഗത സാമൂഹിക വികസനത്തിന് അവർക്ക് വേണ്ട മാറ്റങ്ങളും പടച്ചവനിലേക്കടുക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളും ഒപ്പം ഇന്നത്തെ സമൂഹത്തിൽ ഒരു വ്യക്തി എന്ന നിലയിലും സ്ത്രീ എന്ന നിലയിലും അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എങ്ങനെ നേരിടാമെന്നും സമാധാനപൂർണമായ ജീവിതം എങ്ങനെ കൈവരിക്കാമെന്നും അവരിലേക്ക് വിജയകരമായി എത്തിക്കാൻ കഴിഞ്ഞു. ഒരുപാട് സഹോദരിമാർക്ക് ഇത് വലിയൊരു വഴിത്തിരിവായി എന്ന് റിവ്യൂകളിലൂടെ മനസ്സിലാക്കാം. ഇനിയെന്ത്? ഇതുപോലെയുള്ള നിരവധി കോഴ്സുകൾ റമദാനെ കറകളഞ്ഞ മനസ്സോടെ വരവേൽക്കാനായി ശാരീരികമായും മാനസികമായും തയ്യാറെടുക്കാനായി ഒരുക്കുന്ന റിഹ്ലത്ത് റമദാൻ, അടുക്കളയെ സിസ്റ്റമാറ്റിക്കാക്കി രോഗങ്ങളെ പടിക്ക് പുറത്താക്കാനും പോഷകങ്ങളെ അറിയാനും മറ്റും സഹായിക്കുന്ന സായിഖ, മാനസികമായും ശാരീരികമായും ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളും മറ്റും അറിയാനായി ഒരുക്കുന്ന രണ്ടോ മൂന്നോ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വർക്ക്ഷോപ്പുകൾ. ഇരുലോക വിജയത്തിന് ഒരു സ്ത്രീക്ക് ആവശ്യമായ നിരവധി കാര്യങ്ങളുമായി ഞങ്ങൾ തിരിച്ചു വരുന്നു. അതിലേക്ക് പ്രിയ സഹോദരിമാരെ ക്ഷണിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിനായി Embracing femininity യുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക, അല്ലെങ്കിൽ Embracing femininity യുടെ തന്നെ WhatsApp channel ഫോളോ ചെയ്യാം.